നമസ്കാരം. താമരശ്ശേരി ഷഹബാസ് വധക്കേസിലെ പ്രതികൾ ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതും. Kozhikode N G O quarters സ്കൂളിലാണ് പരീക്ഷാ സെന്റർ. വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന താമരശ്ശേരി സ്കൂളിൽ പരീക്ഷ എഴുതാൻ എത്തുന്നത് സംഘർഷ സാധ്യത ഉണ്ടാക്കുമെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്നാണ് സെന്റർ മാറ്റിയത്. എന്നാൽ കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെയും പരീക്ഷ എഴുതാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. രാവിലെ വിദ്യാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന് മുന്നിൽ കെ എസ് യു പ്രതിഷേധിച്ചു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് സുരക്ഷയോടെയായിരിക്കും വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകുക. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. അതേസമയം കേസ് അട്ടിമറിക്കപ്പെടുമോ എന്ന സംശയവുമായി ഷഹബാസിന്റെ പിതാവ് രംഗത്ത് വന്നു. താമരശ്ശേരിയിൽ സഹപാഠിയെ കൊല്ലാൻ നെഞ്ച കൊടുത്തുവിട്ടത് മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ പിതാവെന്ന വിവരമടക്കം പുറത്തു വന്നതോടെയാണ് ഈ ആക്ഷേപം ഉയരുന്നത്. കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന ആരോപണമുള്ള ഇയാൾ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സമയത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്നതായും സംശയമുണ്ട്. ഇയാൾ ടി പി വധക്കേസ് പ്രതി ടി കെ രാജേഷിനൊപ്പം നിൽക്കുന്ന ചിത്രവും പുറത്തായി. കൂട്ടുപ്രതികളിൽ ചിലരുടെ രക്ഷിതാക്കൾക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും ആക്ഷേപമുണ്ട്. എന്നാൽ വ്യക്തമായ തെളിവുകൾ ശേഖരിച്ച് കേസ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പോലീസ് പറയുന്നു. ഗൂഢാലോചനയിലേക്കും അന്വേഷണം നീങ്ങുമെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളുടെ ബന്ധുക്കൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണെന്നും അവർ കേസിൽ നിന്ന് രക്ഷപ്പെടുമോ എന്ന് ആശങ്കയുണ്ടെന്നും കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ ആരോപിച്ചു. പോലീസുകാരന്റെയും അധ്യാപികയുടെയും മക്കൾ പ്രതികളാണ്. സർക്കാരിലും കോടതിയിലും വിശ്വാസമുണ്ട്. നീതിപീഠം കൈയൊഴിഞ്ഞാൽ ഒരു തുണ്ട് കയറിൽ എല്ലാം അവസാനിപ്പിക്കും. സമനില തെറ്റിയാണ് നിൽക്കുന്നത്. അവന്റെ ഉമ്മ ബോധമില്ലാതെ കിടക്കുകയാണ് എന്ന് ഇക്ബാൽ പറയുന്നു. മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നെഞ്ചക് പോലീസ് കണ്ടെടുത്തു. ഷഹബാസിനെ കൊല്ലുമെന്ന് ഞാൻ പറഞ്ഞതാ, കൊന്നിരിക്കുമെന്ന് ശബ്ദ സന്ദേശം ഇൻസ്റ്റാഗ്രാമിലൂടെ നൽകിയത് ഈ വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥിയുടെ പിതാവ് നിരവധി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസുകളിൽ പ്രതിയാണെന്നും അറിയുന്നു. ഇയാൾ ഗുണ്ടയാണെന്നും അയാളാണ് പ്രധാന പ്രതിയുടെ ധൈര്യമെന്നും ഷഹബാസിന്റെ സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയിരുന്നു. സംഘർഷത്തിന് പ്രതികളുടെ രക്ഷിതാക്കളും സാക്ഷിയാണ്. പല മാരകായുധങ്ങളും കുട്ടികളുടെ പക്കലുണ്ടായിരുന്നു. ചില രക്ഷിതാക്കൾ മാരകായുധം കുട്ടികൾക്ക് കൊടുത്തുവിട്ടതാണ്. പുറത്തുനിന്ന് ആരെങ്കിലും പിടിച്ചു മാറ്റാൻ വന്നാൽ ഇടപെടുമെന്ന തരത്തിലാണ് വലിയവർ നോക്കി നിന്നത്. കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട ആളുകളും കുട്ടികൾക്ക് പിന്നിലുണ്ട്. പിന്നിൽ ലഹരിയുടെ സ്വാധീനമുണ്ടോ എന്ന് സംശയമുണ്ട്. ഷഹബാസിന്റെ കൊലപാതകം പ്രതികളുടെ രക്ഷിതാക്കളുടെ അറിവോടെ നടന്ന ആസൂത്രിത കൊലപാതകമാണെന്ന് ഷഹബാസിന്റെ പിതാവ് ഇക്ബാലിന്റെ ആരോപണം. അഞ്ച് വിദ്യാർത്ഥികളിൽ മൂന്ന് വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം ജനുവരിയിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ മർദ്ദിച്ച കേസിൽ പ്രതികളായിരുന്നു. ഈ കേസ് പിന്നീട് പ്രതികളുടെ രക്ഷിതാക്കൾ തന്നെ ഇടപെട്ട് ഒതുക്കി തീർക്കുകയായിരുന്നു എന്നും ഇക്ബാൽ ആരോപിക്കുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.